kozhikode ജില്ലയിലെ തുറയൂർ കീഴരിയൂർ ഗ്രാമപഞ്ചായത്തുകൾക്കിടയിലെ thankamala quarry പ്രവർത്തിക്കുന്നത് അനധികൃതമായെന്ന് ആക്ഷേപം. പ്രദേശത്തെ നൂറുകണക്കിന് വീടുകൾ അപകട ഭീഷണിയിലാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അടക്കം റിപ്പോർട്ടുണ്ടായിട്ടും ക്വാറിയുടെ പ്രവർത്തനം തുടരുകയാണ്. L D F convener T P രാമകൃഷ്ണന്റെ മണ്ഡലത്തിലാണ് quarry പ്രവർത്തിക്കുന്നത്.
ഇത് ഒരു വലിയ അഴിമതിക്കുള്ള ഒരു കളമായി ഈ തങ്കമല മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്, നാൽപ്പത്തൊന്ന് നിയമലംഘനങ്ങൾ സർക്കാരിൻ്റെ ഏജൻസി കണ്ടുപിടിച്ച ഈ ക്വാറിയുടെ പ്രവർത്തനം, ഈ കളക്ടർക്ക് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ ചുമതലയുമുണ്ട്. ഇത്രയും വലിയ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഈ ക്വാറിക്കെതിരെ ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ അദ്ദേഹത്തിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അദ്ദേഹം ആരെയാണ് ഭയപ്പെടുന്നത്? സംസ്ഥാന എൽ ഡി എഫിന്റെ സെക്രട്ടറിയും കൺവീനറും ഇപ്പോഴത്തെ M L A Perambra M L എയുമായ T P രാമകൃഷ്ണനെയാണോ? അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നമ്മുടെ ജില്ലക്കാരനാണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ള സി പി എം നേതൃത്വത്തെയാണോ അദ്ദേഹം ഭയപ്പെടുന്നത്?
ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ വി എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട്. രഞ്ജിത്ത്, ഒന്നോ രണ്ടോ അല്ല, നൂറുകണക്കിന് വീടുകൾക്ക് ഭീഷണിയാക്കുന്നു എന്ന രീതിയിലുള്ള മലിനീകരണ നിയന്ത്രണ റിപ്പോർട്ട് ബോർഡിന്റെ റിപ്പോർട്ട് അടക്കം ഉണ്ടായിട്ടും ക്വാറിയുടെ പ്രവർത്തനം തുടരുന്നു. അതെങ്ങനെയാണ് സാധിക്കുന്നത്? ആരെയാണ് ഭയക്കുന്നത്? എങ്ങനെയാണ് ക്വാറിയുടെ പ്രവർത്തനം ഇപ്പോഴും തുടരാൻ കഴിയുന്നത്?
ശ്രുതി, kozhikode കൊയിലാണ്ടി താലൂക്കിലെ തുറയൂർ കീഴരിയൂർ പഞ്ചായത്തുകളിലായിട്ടാണ് ഈ thankamala quarry പ്രവർത്തിക്കുന്നത്. ഈ ക്വാറിയുടെ പ്രവർത്തനം തുടങ്ങി കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്തെ നൂറോളം വീടുകൾക്ക് വിള്ളലുകൾ ഉണ്ടാവുകയും ആ പ്രദേശത്ത് വലിയ അപകട ഭീഷണി ഉണ്ടാവുകയും ചെയ്തു. അതിനെ തുടർന്നാണ് നാട്ടുകാർ സമരത്തിലേക്ക് പോയി. സി പി എം ഉൾപ്പെടെ അവിടെ സമരത്തിലായിരുന്നു. സി പി എം സമരം ആരംഭിച്ചപ്പോഴാണ് ജില്ലാ കലക്ടറും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു കമ്മിറ്റിയും അവിടെ പഠനം നടത്താൻ വേണ്ടി എത്തിയത്. ആ പഠനത്തിൽ അവിടെ നിയമലംഘനങ്ങൾ ഉണ്ട് എന്ന് കണ്ടെത്തി. മാത്രവുമല്ല, ഒരു പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയ ശേഷം മാത്രമേ ഇനി ആ quarry പ്രവർത്തിക്കാവൂ എന്ന് ജില്ലാ കലക്ടർ നിർദ്ദേശവും നൽകി. എന്നാൽ ജില്ലാ കലക്ടറുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായി ഇപ്പോഴും പാരിസ്ഥിതിക ആഘാത പഠനം നടത്തുന്നതിന് മുൻപും ആ quarry പ്രവർത്തിക്കുന്നു. ദേശീയപാതയ്ക്ക് വേണ്ടി കല്ലുകൾ ശേഖരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന ഔദാര്യത്തിലാണ് ഇപ്പോഴും ആ quarry പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തൊന്നോളം നിയമലംഘനങ്ങൾ ആ ക്വാറിയിൽ കണ്ടെത്തിയിരുന്നു. പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയിട്ടില്ല. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അവിടെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവിടെ ആ quarry അനസ്യൂതം പ്രവർത്തിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വിചിത്രമായ ഉത്തരവ് ജില്ലാ കലക്ടർ നൽകിയിട്ടുണ്ട്. ക്വാറിയുടെ പ്രവർത്തനം വീടുകളെയും ആ പ്രദേശത്തെയും ബാധിക്കുന്നുണ്ടെങ്കിൽ quarry നിർത്താനല്ല ജില്ലാ കലക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. ആ പ്രദേശത്തെ ജനങ്ങളെ, അവിടെ വർഷങ്ങളായി താമസിക്കുന്ന ജനങ്ങളെ വേണമെങ്കിൽ മാറ്റിപ്പാർപ്പിക്കട്ടെ എന്നൊരു ഉത്തരവാണ് ജില്ലാ കലക്ടർ നൽകിയിട്ടുള്ളത്.
ശരി, വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. kozhikode തുറയൂർ കീഴരിയൂർ ഗ്രാമപഞ്ചായത്തുകൾക്കിടയിലെ thankamala ക്വാറിക്കെതിരെയാണ് ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നത്.